നമസ്കാരം, ആർ ജെ റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആർ ജെ Real estate നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കാക്കനാട് തേവയ്ക്കലിലുള്ളൊരു ലക്ഷറി വീടാണ്. ഒമ്പത് സെൻറ്റ് സ്ഥലവും മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ four B H K plus utility ഏരിയയും കൂടാതെ ഒരു ഹോം തിയേറ്റർ റൂമും ഉള്ളൊരു ലക്ഷറി വീടാണിത്. ഈ വീടിൻ്റെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത, ഈ വീടിനോട് ചേർന്നൊരു സ്വിമ്മിംഗ് പൂളും ചെയ്തിട്ടുണ്ട്. ഈ വീട്ടിൽ മൂന്ന് കാർ പാർക്കിംഗ് സ്പേസ് ആണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ രണ്ട് കവേർഡ് കാർ പാർക്കിംഗ് ചെയ്യാവുന്നതാണ്. കാർ പാർക്കിംഗ് ഏരിയയിൽ ടൈൽ വർക്കുകൾ ചെയ്ത് മനോഹരമായ ഗാർഡനും ഇവിടെ കാണാവുന്നതാണ്. ഈ വീട്ടിൽ നമുക്ക് ശുദ്ധമായ കിണർ വെള്ളവും ബോർവെൽ വാട്ടറും ലഭ്യമാണ്. ഇനി ഈ വീടിൻ്റെ അകത്തോട്ട് പ്രവേശിക്കുമ്പോൾ ഒരു സിമ്പിളായിട്ടുള്ള സിറ്റ് ഔട്ടാണ്. ഗ്രാനൈറ്റ് ആണ് സിറ്റ് ഔട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മനോഹരമായ ഫ്രണ്ട് ഡോർ നമുക്കിവിടെ കാണാവുന്നതാണ്. എയ്റ്റ് ഫീറ്റ് ഹൈറ്റ് ആണ് ഡോറിൽ വരുന്നത്. തേക്ക്, ആഞ്ഞിലി, മഹാഗണി എന്നീ മരങ്ങൾ ഉപയോഗിച്ചാണ് വുഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. ഒരു വിശാലമായ ലിവിംഗ് ഏരിയയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ലിവിംഗ് ഏരിയയിൽ ഒരു ടി വി യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ഈ വീടിൻ്റെ സീലിംഗ് വർക്കുകളും ലൈറ്റ് വർക്കുകളും എടുത്തു പറയേണ്ടത് തന്നെയാണ്. വളരെ സിമ്പിളായിട്ടാണ് സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. ബ്രാൻഡഡ് ലൈറ്റുകളും ബ്രാൻഡഡ് ഫാനുകളുമാണ് ഈ വീട്ടിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ലിവിംഗ് ഏരിയയിൽ നിന്ന് നമ്മൾ ചെല്ലുന്നത് ഒരു മനോഹരമായ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്ത് കബോർഡ് വർക്കുകൾ ചെയ്ത് സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടുണ്ട്. നല്ല വിശാലമായ ഡൈനിങ് ഏരിയയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കൂടാതെ ഡൈനിങ് ഏരിയയുടെ ഏറ്റവും വലിയ പ്രത്യേകത മനോഹരമായ ഒരു നാച്ചുറൽ ഗാർഡൻ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗാർഡനോട് ചേർന്ന് തന്നെ ഒരു പരമ്പരാഗത സ്റ്റൈലിലുള്ള ഒരു ആട്ടുകട്ടിലും ഗാർഡനിൽ തന്നെ ബ്രാസ് മെറ്റീരിയൽ ചെയ്ത ഒരു ക്ലോക്കും നമുക്കിവിടെ കാണാവുന്നതാണ്. ഡൈനിങ് ഏരിയയിൽ നിന്ന് മുകളിലേക്കുള്ള സ്റ്റെയർ കേസിൻ്റെ താഴെയൊരു വാഷ്റൂം ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഈ വീടിൻ്റെ കിച്ചൺ വരുന്നത്. ഒരു ഓപ്പൺ കിച്ചൺ സ്റ്റൈലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. കിച്ചണിൽ മനോഹരമായ കബോർഡ് വർക്കുകൾ ചെയ്ത് താഴെയും മുകളിലുമായി ധാരാളം സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടുണ്ട്.
കൂടാതെ ബ്രാൻഡഡ് ചിമ്മിനി സ്റ്റൗവും ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത മെയിൻ കിച്ചൺ കൂടാതെ ഒരു സെക്കൻഡ് കിച്ചണും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ധാരാളം സ്റ്റോറേജ് സ്പേസും വാഷ് ഏരിയയും നൽകിയിട്ടുണ്ട്. കിച്ചണിൽ നിന്ന് പുറത്തു വരുന്ന ഭാഗത്തായിട്ടാണ് ഈ വീടിൻ്റെ കിണർ വരുന്നത്. ഈ വീടിൻ്റെ താഴെ രണ്ട് ബെഡ്റൂമുകളാണ് വരുന്നത്. ഫർണിഷ് ചെയ്താണ് ഈ വീടിൻ്റെ ബെഡ്റൂമുകൾ ചെയ്തിരിക്കുന്നത്. കൂടാതെ വാർഡ്രോബുകളും സീലിംഗ് ലൈറ്റ് വർക്കുകളും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഈ വീടിൻ്റെ ബാത്റൂം ഡോറുകളും വുഡിൽ ചെയ്ത ഡോറുകൾ തന്നെയാണ്. കൊഹിലർ ബ്രാൻഡിൻ്റെ ഫിറ്റിംഗ് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ മുകളിലത്തെ നിലയിലേക്കുള്ള സ്റ്റെയർ കേസുകൾ സിംഗിൾ പീസ് വുഡ് ഉപയോഗിച്ച് വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. മുകളിലത്തെ നിലയിലും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് ഏരിയ ആണ്. ലിവിങ് ഏരിയയിൽ നിന്ന് താഴത്തെ നിലയിലെ ഗാർഡൻ വ്യൂ നമുക്കിവിടെ ലഭ്യമാണ്. ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് യൂട്ടിലിറ്റി ഏരിയയും വരുന്നത്. ഇവിടെ നിന്ന് തന്നെയാണ് ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് വരുന്നത്. ടെറസിൻ്റെ ഒരു ഭാഗത്താണ് ഈ വീടിൻ്റെ ജിം സ്പേസ് ഒരുക്കിയിരിക്കുന്നത്. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളും കൂടാതെ ഒരു ഹോം തിയേറ്റർ റൂമുമാണ് വരുന്നത്. ഒരു കിടിലൻ ഹോം തിയേറ്റർ തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഹോം തിയേറ്റർ റൂമിൽ നിന്ന് ആക്സസ് ചെയ്യാവുന്ന രീതിയിലാണ് ബാൽക്കണി ചെയ്തിരിക്കുന്നത്. മനോഹരമായ ഹാൻഡ് റെയിലുകളാണ് ബാൽക്കണിയിൽ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു വ്യൂ ആണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ഈ വീട്ടിൽ നിന്നും ബസ് സ്റ്റോപ്പിലേക്ക് എണ്ണൂറ് മീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മൂന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും വിദ്യോദയ സ്കൂളിലേക്ക് രണ്ട് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും മാത്രം ദൂരമാണുള്ളത്. എട്ട് കിലോമീറ്റർ ചുറ്റളവിലാണ് ഇൻഫോ പാർക്ക്, ലുലു മാൾ, വണ്ടർല. ഈ മനോഹരമായ വീടിൻ്റെ വില രണ്ട് കോടി പത്ത് ലക്ഷം രൂപയാണ്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനും Real estate സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ആർ ജെ റിയൽ എസ്റ്റേറ്റിൻ്റെ കോൺടാക്റ്റ് നമ്പറായ nine six zero five nine three zero eight zero ത്രീയിലേക്ക് വിളിക്കാവുന്നതാണ്. ആർ ജെ റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുകയും ചെയ്യണേ. ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.